പെരുമ്പുഴ കോണത്ത് ദേവി ക്ഷേത്രത്തിൽ ബിംബപ്രതിഷ്ഠ നടന്നു. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും സംഘടിപ്പിച്ചു.
പെരുമ്പുഴ പുനുക്കന്നൂർ കോണത്ത് ദേവീക്ഷേത്രത്തിലാണ് ക്ഷേത്ര സമർപ്പണവും നവീകരണ കലശവും നടത്തിയത്. തന്ത്രി മുഖത്തല നീലമനയില്ലത്ത് വൈകുണ്ഠം വിഷ്ണുദത്ത് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ബിംബപ്രതിഷ്ഠയ്ക്ക് തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഭദ്രദീപം തെളിച്ചു.
ആദ്യമേ തന്നെ ഇത്ര മനോഹരമായ ക്ഷേത്രത്തിൽ എന്നെ വിളിച്ചതിലും വളരെ സന്തോഷവും നന്ദിയും പറയുന്നു. ആര് വിളിച്ചാലും ആര് വരണമെന്നുള്ളത് അവസാനത്തെ തീരുമാനം ദൈവമാണ്. വളരെ ഭംഗിയായിരിക്കുന്ന ക്ഷേത്രം, വളരെ നന്നായിരിക്കുന്നു. തീർച്ചയായിട്ടും ക്ഷേത്രം വരുന്നതോടെ, ക്ഷേത്രം നന്നായി നടന്നാൽ മതി, നാടിനും നാട്ടുകാർക്കും അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. ഇതെന്നും ഇതുപോലെ നിങ്ങളെല്ലാവരും കൂടെ ഒരു കൂട്ടായ്മയായി ചേർന്ന് എന്താണ് അമ്മയുടെ പുരോഗതിക്ക് എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.
തുടർന്ന് അഷ്ടബന്ധ സ്ഥാപനം, കുംഭേശ നിദ്ര കലശാഭിഷേകം, ജീവകലശം, ജീവാവാഹന, പായസപൂജ, ഉച്ചപൂജ എന്നിവ നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം NSS Kollam taluk union president doctor G Gopakumar നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ഗോപിനാഥൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി ശ്രീകാന്ത് സ്വാഗതം പറഞ്ഞു. മുൻ DGP Alexander Jacob മുഖ്യാതിഥിയായിരുന്നു. SNDP സംസ്ഥാന ട്രഷറർ ഡോക്ടർ ജി ജയദേവൻ ചികിത്സാ സഹായം വിതരണം ചെയ്തു. News bureau, Kundara.